ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആലപ്പുഴയിൽ വെച്ച് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതാണ് ആ മഹത് വ്യക്തികൾ. കള്ളിയുടെ നോട്ടം കണ്ടത്. ചേച്ചിയുടെ പേര് തസ്ലിമ സുൽത്താൻ, ഇതാണ് സഹായി ഫിറോസ്. ഇവർ രണ്ടുപേരെയാണ് ഗൈസ് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പൊക്കിയത് പോലീസ്. പോലീസ് സത്യത്തിൽ വളരെ തന്ത്രപരമായി ഒരു ട്രാപ്പ് ട്രാപ്പ് ചെയ്തിട്ടാണ് ഇവരെ കുടുക്കിയത്. അങ്ങനെ രണ്ടെണ്ണത്തിനെ പൊക്കി കഴിഞ്ഞിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഒരു സുപ്രധാന വിവരം കിട്ടിയത്. ഈ ചേച്ചിയാണ് നമ്മുടെ നടൻ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത്. ചേച്ചിക്ക് സിനിമാ ഫീൽഡുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, ഇവരുമായിട്ടും ബന്ധമുണ്ട്. ഫോണിൽ നിന്ന് digital evidence including WhatsApp chat and പണമിടപാടുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വാവ്, അടിപൊളി. നമുക്ക് എന്താണെങ്കിലും ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
ആലപ്പുഴയിൽ ഒന്നര കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ shine tom chacko, sreenath bhasi എന്നിവർക്ക് ലഹരി മരുന്ന് നൽകാറുണ്ടെന്ന് മൊഴി. പിടിയിലായ തസ്ലിമയാണ് എക്സൈസിന് മൊഴി നൽകിയത്. റോയ് കൊട്ടാരച്ചിറ വിശദാംശങ്ങളുമായി ചേരുന്നു. റോയ്, ഈ shine tom chacko, sreenath bhasi ഇവരൊക്കെ നേരത്തെ തന്നെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ആരോപണ മുനയിൽ നിൽക്കുന്ന ആളുകളാണ്. ഈ തസ്ലിമയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇന്നലെ രാത്രിയിലാണ് ആലപ്പുഴ ഓമനപ്പുഴ തീരദേശ റോഡിനടുത്തുള്ള ഒരു ഹോം സ്റ്റേക്ക് സമീപം വെച്ച് ഇരുവര് പിടിയിലാകുന്നത്. തസ്ലീമ സുൽത്താന എന്ന കണ്ണൂർകാരിയും ഒപ്പം തന്നെ ഫിറോസ് എന്ന ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയുമാണ് പിടിയിലായത്. തസ്ലീമയെ ചോദ്യം ചെയ്തപ്പോഴും അവരുടെ വാട്സാപ്പ് ചാറ്റുകളും അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളും പരിശോധിച്ചപ്പോഴാണ് സിനിമാ മേഖലയിലുള്ള പ്രമുഖരുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള വിവരം വ്യക്തമാകുന്നത്. നടന്മാരായ shine tom chacko, sreenath bhasi, അതോടൊപ്പം തന്നെ മറ്റൊരു നടൻ, ആ, ഇവരുമായിട്ടൊക്കെ ഇവർക്ക് സാമ്പത്തിക ഇടപാടുകളും അതോടൊപ്പം തന്നെ ഈ ഷൈൻ ടോം ചാക്കോയും ഈ ശ്രീനാഥ് ഭാസിയും അടക്കമുള്ളവരുമായി ഒന്നിച്ചിരുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവുമാണ് ഈ തസ്ലീമ സുൽത്താന എക്സൈസിനോട് വെളിപ്പെടുത്തിയത്.
അപ്പം ചേച്ചി ചില്ലറക്കാരിയല്ല, ഇവരുടെ അടിക്കമ്പനി കൂടിയാണ് ഗൈസ്. ഇവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് അടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഒരു ഫോട്ടോയും കൂടെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ സമാധി. ഇവരെ പൊക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ പുള്ളിക്കാരൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് അതോടൊന്ന് കേൾക്കാം.
നാർക്കോട്ടിക് സ്ക്വാഡിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നത്. നമ്മൾ പിടിച്ചിരിക്കുന്ന മൂന്ന് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ്. ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് രണ്ട് ഇനം കനാബിസ്, അതായത് കഞ്ചാവിന്റെ രണ്ട് ഇനവും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതായത് തായ്ലൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളാണ് ഇത് കൂടുതലും കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത്
അപ്പം പറഞ്ഞു വന്നത് ഹൈബ്രിഡ് കഞ്ചാവ്. ഇത് ഇച്ചിരി കൂടിയ ഇനമാണ്, നല്ല പൈസ കൊടുക്കുന്ന സാധനമാണ്. ഇതെന്താണെന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ട് ടൈപ്പ് കഞ്ചാവുകൾ, ഒന്ന് സറ്റൈവ എന്ന് പറയുന്നതും ഇൻഡിക്ക എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് കഞ്ചാവുകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന സാധനമാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഇപ്പൊ സറ്റൈവയുടെ ഇല നോക്കുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അധികം തിക്നെസ് ഉണ്ടാവത്തില്ല. ഇൻഡിക്ക എന്ന് പറയുമ്പോൾ ഇച്ചിരി ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ഇലകളായിരിക്കും. ഓരോന്നിനും ഓരോ ഗുണങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ അടിച്ചാൽ കുറച്ച് ഉന്മേഷമൊക്കെ വരും. അതുപോലെ തന്നെ C B D T H C ratio three is to five. ആ ഈ സി ബി ഡി എന്താണ്, ടി എച്ച് സി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഞ്ചാവിനെ നമ്മൾ കനാബിസ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഈ പ്ലാന്റ്സിനകത്ത് കാണുന്ന കെമിക്കൽ കോമ്പൗണ്ടിനെ വിളിക്കുന്ന പേരാണ് കനാബിനോയിഡ്സ്. അങ്ങനെയുള്ള രണ്ട് കോമ്പൗണ്ട്സ് ആണ് ടി എച്ച് സി എന്നറിയപ്പെടുന്ന ടെട്രാ ഹൈഡ്രോ കനാബിനോൾ. ഈ ടി എച്ച് സി കൂടിയ സാധനം അടിച്ചു കഴിഞ്ഞാൽ പറക്കും, ഫ്ലൈ ആയിരിക്കും. രണ്ടാമത്തെ കോമ്പൗണ്ടാണ് സി ബി ഡി. അതിനെ കനാബിഡിയോൾ എന്നൊക്കെയാണ് പറയുന്നത്, സി ബി ഡി എ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ ഇതിന്റെ ratio three is to five. ചുരുക്കം പറഞ്ഞ ഈ സറ്റൈവ എന്ന് പറയുന്ന സാധനത്തിനകത്ത് ടി എച്ച് സി ഇച്ചിരി കൂടുതലാണ്. അന്നേരം ഈ സാധനം മൂക്കും കയറി അങ്ങ് പെരുന്ന പെരിക്കും അടിച്ചു കഴിഞ്ഞാൽ. ഇത് യൂസ് ചെയ്യുന്നത് nerve pain, poor appetite, migraine. Oh migraine ഒക്കെ മാറുമല്ലേ, എന്നെ കുറച്ച് മേടിച്ചടിക്കായിരുന്നു. ഓ വേണ്ട. സിഷ് സിഷ് സിഷസ് അങ്ങനെ എന്തോ ആണ് ഇങ്ങനെ ഉച്ചരിക്കുന്നത്, അങ്ങനെ എന്തോ ആണ് കേട്ടോ. G I symptoms, gastro intestinal symptoms എന്നാണ്. ഗ്ലൂക്കോമ, കണ്ണ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നല്ല ഗുണമുള്ള സാധനമാണ്. ഇതിനൊക്കെ ആരാ നിരോധിച്ചേ? അതുപോലെ തന്നെ ഇൻഡിക്ക, കാമിങ്, ശാന്തതയായിരിക്കും അടിച്ചു കഴിഞ്ഞാൽ. ഇതിനകത്ത് മറ്റേ ratio one is to one ആണ്. മറ്റേ ടി എച്ച് സിയും മറ്റേ സി ബി ഡിയും ഒരുപോലാണ്. വലിയ എഫക്റ്റ് ഉള്ള സാധനമല്ല ഇൻഡിക്ക എന്ന് പറയുന്നത്. ഇത് ആങ്സൈറ്റി, ഇൻസോമാനിയ, ഡിപ്രഷൻ, പെയിൻ ഉണ്ടോ, ഇത് വളരെ ഗുണമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനമാണ് ഹൈബ്രിഡ് സാധനം. അതിന് വില കൂടുതലാണ്, മനസ്സിലായോ? റേഷ്യോ ഒക്കെ ഇത് മിക്സ് ചെയ്യുന്ന ആൾക്കാർ തീരുമാനിക്കുമായിരിക്കും. അപ്പൊ കഞ്ചാവിനെ പറ്റി ആർക്കും ഇനിയൊന്നും സംശയമില്ലെന്ന് വിചാരിക്കുന്നു. ഏകദേശ ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എടാ ഞാനിതൊന്നും അടിച്ചിട്ട് പറയുന്നതൊന്നും അല്ല കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാതെ ഉം ഇത് പഠിച്ച് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ, കൂടുതലൊന്നും എനിക്ക് അറിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞാൻ ആരെങ്കിലും ചോദിച്ചിട്ട് വന്നിട്ട് പറയാം. ഓക്കെ, എന്താണെങ്കിലും പോലീസ് മാമന്മാർ പറയുന്ന ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഹൈലി ഡിമാൻഡുള്ള ഒരു സാധനമാണ്, ഹൈലി കോസ്റ്റ്ലി ആണ്. ഏകദേശം ഇതിന്റെ വില രണ്ട് കോടിയോളം രൂപ വരും. ഗ്രാമിന് പതിനായിരം രൂപയോളം വരുമെന്ന് പറയുന്നുണ്ട്.
ഒരു ഗ്രാം കഞ്ചാവിന് പതിനായിരം രൂപ. ഈ കഞ്ചാവും സ്വർണമായിട്ട് കണ്ടുമുട്ടുവാണെങ്കിൽ സ്വർണം കഞ്ചാവിന്റെ അടുത്ത് ചോദിക്കും, ഞാൻ ആരാ ഏട്ടാ, ഞാൻ ആരാ എന്നെക്കാളും മൂല്യമുള്ള ഒരുത്തിനെ കണ്ടുപിടിച്ചെന്ന്. എന്റെ പൊന്നെ, സ്വർണത്തിനേക്കാളും വിലയുള്ള സാധനം ഗൈസ്. ഗ്രാമിന് പതിനായിരം രൂപ. ഒരു ഗ്രാം സ്വർണത്തിനെ കണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കണ്ടേ ഉള്ളൂ. അത് ഇത്രയും ഹൈ വിലയായിട്ട്. അപ്പോഴാണ് ഹൈബ്രിഡ് എണ്ണം കയറി വന്ന് പതിനായിരം. ചുമ്മാ അല്ല പിള്ളേരെല്ലാം വിൽക്കാൻ വേണ്ടി നടക്കുന്നത്. ഇത് എം ഡി എം എക്കാളും മുറ്റ് സാധനമാണെന്നാണ് പറയുന്നത്. എം ഡി എം എ ഒന്ന് എം ഡി എം എ ഒന്നും എന്റെ ഏരിയയിലെത്ത് വരില്ല. അടിച്ചു കഴിഞ്ഞാൽ മറ്റേ നമ്മൾ ഏത് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ചെല്ലും, ആ രീതിയാണ്. സ്വർഗവാതിലൊക്കെ ചവിട്ടി തുറന്ന് അകത്ത് സ്വർഗത്തിലായിരിക്കും പിന്നെ ഫുൾ ടൈം. മനസ്സിലായല്ലോ? ഹെവി സാധനമാണ്. മാത്രമല്ല ഇവൻ വിദേശിയാണ്, നമ്മുടെ നാട്ടിലൊന്നും ഇതിനെ കിട്ടൂല, ഇത് പുറത്തുനിന്ന് വരണം ഐറ്റം. ബാക്കിയേക്കാം.
സെയിം ഇത് തന്നെ. പക്ഷേ ഇതിന്റെ പൊട്ടൻസി, അതായത് ഇത് ഉപയോഗിക്കുമ്പം കിട്ടുന്ന യൂഫോറിയ അല്ലെങ്കിൽ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഡിമാൻഡുണ്ട്.
ഇവരെവിടുന്നാ സാർ ഇത് വാങ്ങിയത്?
ഇത് ഇവർക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്ത ഒരു ആളാണ് കൊടുത്തതെന്ന് പറയുന്നു. അത് നമ്മൾ ഇനിയിപ്പോൾ ഫോൺ കേന്ദ്രീകരിച്ചൊക്കെ ഉള്ള അന്വേഷണം നടത്തിയാലേ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടത്തുള്ളൂ.
അപ്പൊ ഇവർക്ക് ഈ സാധനം കിട്ടിയിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഈ ബാംഗ്ലൂരിലുള്ളവൻ ഇവിടുന്ന് കിട്ടിയെന്ന് കണ്ടുപിടിക്കണം. ഇതിന് ഫ്ലൈറ്റ് വഴി എയർപോർട്ട് വഴി കാണാൻ കടത്തിക്കൊണ്ടുവന്ന് വന്നതാണോടെ? ഇത് ആലോചിച്ച് നോക്കണേ, ഇത് വിദേശി സാധനം അങ്ങ് അവിടുന്ന് കൊണ്ടുവന്നതാണ്. അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് രണ്ടു കോടി രൂപയുടെ സാധനം പോലീസിന് കൊടുത്തു. കൊള്ളാം. പോലീസുകാർക്ക് എന്തോ രഹസ്യവിവരം കിട്ടിയിട്ടാണ് പൊക്കിയത്, അല്ലെങ്കിൽ പൊക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ബാക്കിയാണ്. ഇവന് ഈ നാട്ടിലില്ലാത്ത സാധനം ഇവന്റെ കയ്യിലെങ്ങനെ വന്ന്? ഈ sreenath bhasiക്കും ഈ പറയുന്ന shine tom chackoയ്ക്കും ഒക്കെ ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്? അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ സാധനം ഇവർ കച്ചവടം കച്ചവടക്കാരിയാണെന്നുള്ള ഇവർക്ക് എങ്ങനെ അറിയാം? അത് ഇവന്റെ ഇടയിലൊക്കെ നിൽക്കുന്ന മീഡിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പൊ ഈ മൊത്ത ശൃംഖലയും തൂക്കേണ്ടിയിരിക്കുന്നു. ചില്ലറ കളിയല്ല, വലിയ വലിയ കളിയാണ്.
അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അപ്പൊ നമ്മുടെ തസ്ലിമ ചേച്ചി ഏതോ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അത് ഏത് സിനിമയാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന് ആ സിനിമയ്ക്കകത്ത് കുറെ എണ്ണത്തിനെ പൊക്കിയാൽ മതി, കൂട്ടത്തോടെ കുറച്ച് ടീംസിനെ കിട്ടും. മാത്രമല്ല ഈ പൊക്കിയ തസ്ലിമ ചേച്ചിക്കെതിരെ ഒരു പെൺവാണിഭ കേസും ഉണ്ട് എറണാകുളത്ത്. മനസ്സിലായോ? ചേച്ചി എന്തായാലും നല്ല വെടിപ്പ് സ്വഭാവമുള്ള ചേച്ചിയാണ്. ഇനി നമുക്ക് നമ്മുടെ പ്രമുഖ നടന്മാരിലോട്ട് വരാം. Sreenath Bhasi and Shine Tom Chacko. Sreenath Bhasi ഒരു ചെറിയൊരു പ്രതികരണം വന്നിട്ടുണ്ട് ട്വന്റി ഫോർ ന്യൂസിനകത്ത്. എന്നിട്ട് നമുക്ക് ആ sreenath bhasiയുടെ പ്രതികരണം കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇല്ലാത്ത കാര്യങ്ങളോട് കൂടുതൽ പ്രതികരിക്കാനില്ല എന്നായിരുന്നു sreenath bhasi twenty ഫോറിനോട് പറഞ്ഞത്.
അയ്യേ, അതൊക്കെ വെറുതെ ആൾക്കാർ ഓരോന്നും അറിയാൻ പാടില്ല. ഇങ്ങനെ തന്നെ തിരിച്ച് വിളിക്കില്ലേ? I don't know all this shit. വെറുതെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഒന്നും അറിയത്തില്ല എന്നുള്ള തരത്തിൽ sreenath bhasi ഒന്നും മിണ്ടാതെ പോയിട്ടുണ്ട്. അപ്പം പ്രതികരിക്കാൻ സൗകര്യമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ പ്രതികരണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അഞ്ചു മാസം മുമ്പ് ഓം പ്രകാശ് പ്രതിയായിട്ടുള്ള ഒരു ലഹരി കേസിൽ sreenath bhasiയും പ്രയാഗ മാർട്ടിനെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നടത്തിയ ആ ഒരു ചോദ്യം ചെയ്യലിൽ ഇവരുമായിട്ടൊക്കെ ബന്ധമുണ്ട്, പ്രയാഗ ഈ പറയുന്ന ഓം പ്രകാശ് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതേവരെയൊക്കെ അറിയാമെന്ന്. ആ ചോദ്യം ചെയ്യലിൽ തന്നെ കുറച്ച് വൈരുദ്ധ്യം അന്ന് പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പോലീസിന് ഈ ഒരു വിവരം കിട്ടുന്നത് ഇത് പുതിയൊരു തരം ലഹരി പാർട്ടിയാണ് എന്നുള്ള തരത്തിലാണ് പോലീസിന് ഈ ഒരു വിവരം കിട്ടുന്നത്. പക്ഷെ ആ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ലീഡ്സും കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ കേസ് എവിടെയോ ആയി. അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് ഡെവലപ്മെന്റ്സ് ഒന്നും ഇല്ല. ഇനിയിപ്പോൾ ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പുറത്തോട്ട് വരാനും പോകുന്നില്ല. നൈസായിട്ട് ഒതുക്കി തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കൊക്കെ അറിയായിരിക്കും. മനസ്സിലായോ? ഇനി ഷൈൻ ടോം ചാക്കോയിലോട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ പേരിലും ലഹരി കേസ് മുൻപുണ്ടായിട്ടുണ്ട്. എന്തിന് ലഹരി കേസ് മുന്നിലുള്ള പുള്ളിയുടെ പല ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും എന്തൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് വന്നിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ രീതിയിലാണ് പുള്ളിയുടെ സംസാരം. പത്ത് കൊല്ലം മുമ്പ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി മുപ്പതിന് പത്ത് ലക്ഷം രൂപയുടെ കൊക്കൈനുമായിട്ടാണ് എറണാകുളത്ത് നിന്ന് ഷൈൻ ടോം ചാക്കോയെയും അതുപോലെ തന്നെ അഞ്ച് മോഡലുകളെയും പൊക്കിയത്. വേണേ അതിന്റെ ചെറിയൊരു ന്യൂസ് ഞാനൊന്ന് കേൾപ്പിക്കാം.
നടൻ ഷൈൻ ടോം ചാക്കോയും അഞ്ച് മോഡലുകളും കൊക്കൈനുമായി പിടിയിൽ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച വ്യവസായിയുടെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവർ പിടിയിലായത്. പത്ത് ലക്ഷം രൂപയുടെ കൊക്കൈൻ പിടിച്ചെടുത്തു. ജോഷി കുര്യൻ ചേരുന്നു. ജോഷി, കഴിഞ്ഞ ദിവസം രാത്രി നടന്ന റെയ്ഡിലാണ് ഇത് പിടിച്ചെടുത്തത്. എന്താണ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ? പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു.
രജനി, മലയാളത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും അധികം തിരക്കുള്ള നടനായി വളർന്നു വന്ന ആളാണ് ഷൈൻ ടോം ചാക്കോ. ഇതിഹാസ എന്ന ചിത്രത്തിലൂടെയാണ് ഷൈൻ ടോം ചാക്കോ മലയാളികൾക്കിടയിൽ ഏറെ പ്രശസ്തനായത്. ഒപ്പം ഒപ്പം തന്നെ കൊന്തയും പൂണൂലും ആ, ഒപ്പ, ആ, തുടങ്ങി നിരവധി സിനിമകളിലൂടെ ആ, ഷൈൻ ടോം ചാക്കോ ശ്രദ്ധേയനായിരുന്നു. ഇന്നലെ രാത്രിയാണ്
അന്ന് പുള്ളി അഭിനയിച്ച സിനിമയുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞാലേ പുള്ളിയെ ആൾക്കാർ കുറച്ച് തിരിച്ചറിയത്തുള്ളായിരുന്നു. ഇന്ന് അതിന്റെ ആവശ്യമില്ല. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന പേര് തന്നെ മതി. അത്ര ആ രീതിയിൽ പുള്ളി വളർന്ന്.
കൊച്ചി ആ, സിറ്റി പോലീസ് ആ, ക- ക- കലൂർ കടവന്ത്ര റോഡിലുള്ള ഫ്ളാറ്റിൽ റെയ്ഡ് നടത്തിയത്. അവിടെ വെച്ചാണ് ഷൈൻ ടോം ചാക്കോയെയും മറ്റ് അഞ്ച് യുവതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ പക്കൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ വില വരുന്ന കൊക്കൈൻ പോലീസ് കണ്ടെടുത്തത്. ആ, ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം സഹസംവിധായികയായ ബ്ലസ്സി, ദുബായ് ട്രാവൽ മാർട്ടിന്റെ ഉടമയായ സ്നേഹ, മറ്റ് ആ, മൂന്ന് യുവതികൾ, ആ, അവർ മോഡലുകളാണ് എന്ന് പറയപ്പെടുന്നു. ഇവരെ കൂടിയാണ് പിടികൂടിയത്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. ഷൈൻ ടോം ചാക്കോ- ചാക്കോയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞത് ഇതാണ്: തന്റെ ഒരു സുഹൃത്താണ് തനിക്ക് ഈ കൊക്കൈൻ തന്നത്, ഗോവയിലുള്ള സുഹൃത്താണ്, ഗോവയിൽ നിന്നാണ് ഈ കൊക്കൈൻ തനിക്ക് ലഭിച്ചത്. ആ, പക്ഷേ ആ, ഈ ഫ്ളാറ്റിന്റെ ഉടമയായ കഴിഞ്ഞ ദിവസങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച നിസാമിന് ഈ മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധമില്ല എന്നാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല.
ഇത് പത്ത് കൊല്ലം മുമ്പ് വന്ന കേസാണ്. ഈ കേസിന്റെ വിധി ഒരു മാസം മുമ്പാണ് വരുന്നത്. അതിനകത്ത് ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിട്ടു.
കൊക്കൈൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ആശ്വാസം. ഷൈൻ അടക്കമുള്ള പ്രതികളെ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു.
ഓ, കൂടുതലൊന്നും കാണിക്കുന്നില്ല കേട്ടല്ലോ, വെറുതെ വിട്ട്, അത്ര തന്നെ. ദേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ, മനസ്സിലായോ? പത്ത് കൊല്ലം മുമ്പ് കൊക്കൈനുമായിട്ട് പിടിച്ചതാണ്, അത് എവിടുന്ന് കിട്ടിയെന്ന് വരെ പുള്ളി വന്ന് പറഞ്ഞെന്ന്, എന്നിട്ട് ഒരു ശിക്ഷയും കൊടുക്കാതെ വെറുതെ വിട്ടേക്കാണ്. അപ്പൊ ഇതുപോലുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. വലിയ കാര്യമൊന്നുമില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഒരു പതിനാല് ദിവസം റിമാൻഡിൽ പോയി ജയിലിൽ കിടക്കാം, അത് കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങാം, പിന്നെയും പരിപാടി തുടങ്ങാം. ഇത് തന്നെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന മയക്കുമരുന്നുകൾ സ്പ്രെഡ് ആവുന്നതിന്റെ യഥാർത്ഥ റീസൺ നമ്മുടെ നിയമത്തിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ കച്ചവടത്തിനൊക്കെ ഇറങ്ങുന്ന ടീംസ് നമ്മുടെ നിയമത്തിനകത്തുള്ള സെക്ഷൻ വരെ നോക്കിയിട്ടായിരിക്കും ഇറങ്ങുന്നത്. ഒരു കിലോ താഴെയാണെങ്കിൽ ഇത്ര ദിവസം, ഒരു കിലോ തൊട്ട് ഇരുപത് കിലോ വരെ ആണെങ്കിൽ മീഡിയം ആയിട്ടാണ് കണക്കാക്കുന്നത്, അതിന് ഇത്ര ദിവസം അകത്ത് കിടന്നാൽ മതി. ഇത് ഇത് മൊത്തം പഠിച്ചു വെച്ചോണ്ടായിരിക്കും ഇവർ ഇറങ്ങുന്നത്, മനസ്സിലായോ? അപ്പം എല്ലാത്തിനകത്തും ലൂപ്പ് ഹോൾസ് ഉണ്ട്, ഒരുത്തനും ഇതിനകത്ത് ശിക്ഷിക്കാനും പോകുന്നില്ല. ഇതിങ്ങനെ ചിലപ്പം കേസ് കുറച്ചാളിങ്ങനെ നീണ്ടു നീണ്ടു പോയാലും എൻഡ് ഓഫ് the day പ്രതിയെ വെറുതെ വിടും. ഇതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കൂടി ഇതിനകത്ത് ഗുണം ഉണ്ടാകുന്ന വക്കീലന്മാർക്ക് കുറച്ച് പൈസ കിട്ടും, അത് മാത്രമേ ഉള്ളൂ. പ്രൊഡ്യൂസർ സാന്ദ്ര തോമസിന്റെ പുള്ളിക്കാരത്തിന്റെ കുറച്ച് നാൾക്ക് മുമ്പ് വന്ന ഒരു ഇന്റർവ്യൂ, ക്യൂ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂ ഞാൻ കാണിക്കും. അതിനകത്ത് നല്ല വ്യക്തമായി സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെ പറ്റി പറയുന്നുണ്ട്.
ഞാൻ തുടങ്ങിയ സമയത്ത് ഇത്രയും ലഹരി ഉപയോഗം ഉണ്ടായിരുന്നില്ല.
ഉം.
വളരെ കുറച്ച് പേര് മാത്രം അവരവരുടെ തന്നെ സിനിമകൾ ഉണ്ടാക്കി. അപ്പൊ പിന്നെ അത് പുറത്തേക്കും വന്നിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു ഞാൻ വന്ന സമയത്ത് സിനിമയിലുണ്ടായിരുന്നത്.
ഉം.
ആഹ് ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ സെറ്റിലും ഇത് തന്നെയാണ് അവസ്ഥ.
ഉം.
അപ്പം ഞാൻ രണ്ടാമത് സിനിമ ചെയ്യാനായിട്ട് തുടങ്ങിയ സമയത്ത് ചെമ്പൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വന്നാ മതി.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ? അല്ല, നീ ഇപ്പൊ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ, ഇപ്പൊ എല്ലാം മാറി, ഇപ്പൊ എല്ലാവരും കെമിക്കൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് അവർ.
ഉം. ഉം. കെമിക്കൽ ഡ്രഗ്സ്, അതെ.
ആ അപ്പൊ അവിടെ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്, അവരോട് എന്ത് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് നീ ആലോചിച്ചിട്ട് ഒന്ന് വന്നാ മതി.
ഉം.
ഇപ്പം പുരുഷന്മാരും സ്ത്രീകളും അടക്കം എല്ലാവരും ഇത് ഉപയോഗിക്കുന്നവരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ ഇവരെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വീണ്ടും രണ്ടാമത് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ, നമ്മളിത് എത്ര കണ്ടതാന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എളുപ്പമല്ല.
ഉം. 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 ആ.
ഇത് ഞാ- ഒട്ടും എളുപ്പമല്ല.
പുള്ളിക്കാരത്തി ഇത് വളരെ തമാശയായിട്ട് പറഞ്ഞെങ്കിലും സിനിമാ മേഖലയിൽ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള മേഖലകളെ അപേക്ഷിച്ച് ഈ സാധനത്തിന്റെ യൂസ് കൂടുതലാണ്. നേരത്തെ നമ്മൾ സറ്റൈവ അതുപോലെ ഇൻഡിക്ക കനാബിസിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. ഈ സറ്റൈവയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ കൂടും, മനസ്സിലായോ? എനിക്കൊന്ന് ക്രിയേറ്റിവിറ്റി കൂടാനും അങ്ങനെ പലതരത്തിലുള്ള ഇതിനകത്തൂടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും, മേ ബി, നോ ഐഡിയ. പക്ഷെ സിനിമാ മേഖലകളിൽ ഇത് ഭയങ്കര കൂടുതലാണെന്നുള്ളത് അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത പല നടന്മാരും ഇതിൻ്റെയൊക്കെ എന്തൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പലരും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത വ്യക്തികൾ, നല്ല പ്രമുഖരായിട്ടുള്ള വളരെ പ്രമുഖരായിട്ടുള്ള പലരും യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ പല സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തി തന്നെ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, ഇവർ ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബോധമില്ല. ഒന്നാമത് പറയുന്ന കാര്യം തന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും അവർ കേൾക്കുന്നത്, കേട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് ചോദിക്കുമ്പോഴത്തേക്ക് ആര് എന്ത് എങ്ങനെ എപ്പോ പറഞ്ഞ് ഇന്നലെ പറഞ്ഞു, ഈ രീതിയിലൊക്കെ ആയിരിക്കും സംസാരം. കാര്യം ബോധമില്ല, ഒന്നിനും ബോധമില്ല, അടിച്ച് കിണ്ടിയായിട്ട് നിൽക്കുകയാണ്, പിടികിട്ടിയോ? അപ്പം ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. എന്നിട്ട് ഏറ്റവും അവസാനം ഈ എഗ്രിമെന്റ് എഴുതുന്ന സമയത്ത് എഗ്രിമെന്റിനകത്ത് എഴുതി വെക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട് ഇവർക്ക്. എന്ത് ലൊക്കേഷനിൽ ഡ്രഗ്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള തരത്തിൽ എഗ്രിമെന്റ് എഗ്രിമെന്റ് വരെ ഉണ്ട്. പ്രൊഡ്യൂസർ അസോസിയേഷനകത്ത് ഇപ്പോൾ ഉള്ള എഗ്രിമെന്റ്സിനകത്ത് ഇതൊരു നോംസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആരെങ്കിലും കേൾക്കുന്നോ? സ്റ്റിൽ ഇത് ഭയങ്കരമായിട്ട് ഉണ്ടെന്നാണ് പുള്ളിക്കാരത്തി ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞത്. അപ്പം ഈ ലഹരി മരുന്ന് എന്ന് പറയുന്ന സാധനം വൈഡർ ആയിട്ട് ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്പ്രെഡായി, ഓൾറെഡി സ്പ്രെഡായി, ഇനി ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. മുൻപ് സിനിമകളിലായിരുന്നെങ്കിൽ ഇപ്പം സ്കൂളുകളിലും കോളേജുകളിലും കലങ്ങിന്റെ കീഴിലും എവിടൊക്കെ പിള്ളേർ കൂടുന്നുണ്ടോ അവിടെ എല്ലാം ഈ സാധനത്തിന്റെ അളവ് കൂടുതലാണ്. കാര്യം അവൈലബിലിറ്റി കൂടുതലാണ്. ഞാൻ നേരത്തെ ഏതൊരു വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഇതൊരു kind of M L M പരിപാടിയാണ്. ഇപ്പൊ എനിക്ക് കഞ്ചാവ് അടിക്കണം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഡ്രഗ്സ് അടിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരുത്തന്റെ കയ്യിൽ നിന്ന് മേടിച്ച് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് ഞാൻ സാധനം അടിക്കും. അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടിക്കാൻ തോന്നുമല്ലോ, അതിന് പൈസ കാണത്തില്ല. ഇതൊക്കെ അടിക്കുന്നവര് പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകത്തൊന്നുമില്ല. എനിക്കൊന്ന് ജോലിക്ക് പോകുന്ന സിനിമാക്കാർ മാത്രമേ ഉള്ളൂ തോന്നുന്നു കഞ്ചാവ് അടിച്ചോണ്ട് അല്ലെങ്കിൽ ലഹരി അടിച്ചോണ്ട് ജോലിക്ക് പോകുന്നത്. ബാക്കിയുള്ളവന്മാര് ഇത് തന്നെ ആയിരിക്കും അവരുടെ ബിസിനസ്. ഇപ്പൊ എനിക്ക് അടിക്കാൻ വേണ്ടി പൈസ വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇതിന്റെ സെയിൽസിന് ഇറങ്ങും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഒരു ഗ്രാമിന് പതിനായിരം രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോഴത്തേക്ക് എന്ത് ലാഭമായിരിക്കും ഈ പരിപാടി. അന്നേരം ഞാൻ സെയിൽസിന് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് അടിക്കുകയും ചെയ്യാം, കച്ചവടം നടത്താം, രണ്ട് ഗുണമാ, മനസ്സിലായോ? എന്റെ കാര്യവും നടക്കും, പൈസയും കിട്ടും. അങ്ങനെ ഇത് ഞാൻ കൊടുക്കുന്നവൻ അവൻ പിന്നെ സെയിൽസിന് ഇറങ്ങും, അന്ന് അടുത്ത പിള്ളേരിലോട്ട് പോകും. അതാ പറയും, ഇതൊരു മാതിരി എം എൽ എം ബിസിനസ് പോലെ ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു തരം വൈറസ് ആണ് നമ്മുടെ നാട്ടില് ഇപ്പോഴത്തെ ഡ്രഗ്. അന്നേരം ഈ സാധനത്തിനെ റൂട്ടിന്ന് വെട്ടാതെ ഇതൊരിക്കലും നിലയ്ക്കത്തില്ല. ഇത് എവിടുന്നാണോ വരുന്നത് അത് ബ്ലോക്ക് ചെയ്യണം. ഇപ്പൊ ഇവരുടെ കയ്യിൽ ഇപ്പൊ ഈ പറയുന്ന തസ്ലിമ സുൽത്താന് ബാംഗ്ലൂരിൽ നിന്ന് സാധനം കിട്ടിയെന്നാണ് പറയുന്നത്. അന്നേരം ബാംഗ്ലൂരിൽ നിന്ന് എവിടുന്ന്, ബാംഗ്ലൂരിലുള്ളവൻ എവിടുന്ന് കിട്ടിയെന്ന് ആദ്യം നോക്കണം. ഈ പറയുന്ന ഹൈബ്രിഡ് സാധനമൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കളിയല്ല, നല്ല രീതിയിലുള്ള റാക്കറ്റ് അതിന്റെ പുറകിലുണ്ട്, അത് മനസ്സിലാക്കണം. പിന്നെ sreenath bhasiയുടെയും shine tom chackoന്റെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പേര് ഇങ്ങനെ ഒരു കേസ് വന്നുകൊണ്ട് വന്നെങ്കിൽ ഓക്കെ വന്നു, വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാര്യം ഇതല്ല ഇതിന്റെ അപ്പുറം കേട്ടില്ലെങ്കിലുള്ള അതിശയം സ്വാഭാവികം. ഇപ്പൊ sreenath bhasiയെ വിളിച്ച സമയത്ത്, sreenath bhasi twenty four news വിളിച്ച സമയത്ത് പുള്ളിക്കാരന് പ്രതികരിക്കാൻ പോലും സമയമില്ല. ഇതിന് ഇതിനെനിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. സംസാരം തന്നെ വല്ലാത്ത സംസാരം. സ്വന്തം പേരിൽ ഇതുപോലെ ഒരു കേസ് വന്നിട്ട് പ്രതികരിക്കാൻ താൽ- പ്രതികരിക്കണ്ടാവും. അപ്പൊ ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ശരികൾ കാണും, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പൊ വാട്സപ്പ് ചാറ്റും അതുപോലെ തന്നെ പണമിടപാടും ഒക്കെ എവിടെ കിടക്കാൻ തസ്ലിമയ്ക്ക് എന്തുവാ ദാനമായിട്ട് കൊടുക്കുവോ? അത് സിനിമാക്കാരി. അപ്പൊ ഇതിനകത്തൊക്കെ പല കളികളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരാനിരിക്കുന്നേ ഉള്ളൂ. കൂടുതൽ നടന്മാരുടെ പേരും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആകും. ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ കിട്ടി പിടിക്കാവുന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.